BJP അവരുടെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടി പാലിക്കാനുള്ള പ്രമേയം പാസാക്കിയിരിക്കുന്നു. നാം കണ്ടതാണ് ഉത്തരാഖണ്ഡിൽ ഏക സിവിൽ കോഡ് നിയമം നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. UP-യിലേക്കും ആസാമിലേക്കും ഉടൻ തന്നെ ആ നിയമം നടപ്പാക്കും. അതുക്കും മേലെ ഒരു വലിയ പ്രഖ്യാപനം, ഇല്ലെങ്കിൽ ഒരു വലിയ പ്രമേയം ഇന്നലെ മണിപ്പൂർ നിയമസഭ പാസാക്കിയിരിക്കുന്നു. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം ദേശീയ പൗരത്വ രജിസ്റ്റർ അഥവാ NRC എത്രയും വേഗം നടപ്പാക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന പ്രമേയം ഏകകണ്ഠമായിട്ടാണ് പാസാക്കിയത്. 2022 BJPയുടെ പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനമായിരുന്നു. മണിപ്പൂരിൽ ബിരേൻ സിംഗ് സർക്കാർ ഇത് പറഞ്ഞു തന്നെയാണ് ജനങ്ങളോട് വോട്ട് ചോദിച്ചതും അധികാരത്തിലേറിയതും. അതുകൊണ്ട് തന്നെ ആ സർക്കാരിന് ഇത് നടപ്പാക്കാനുള്ള ബാധ്യതയുണ്ട്. ബിരേൻ സിംഗ് ഈ പ്രമേയം പാസാക്കിയതിനു ശേഷം അദ്ദേഹം പറഞ്ഞത് മണിപ്പൂരിലും വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഏറ്റവും വലിയ പ്രശ്നം ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമാറിൽ നിന്നും കുടിയേറിയവരാണ്. ഈ കുടിയേറിയവരാണ് ഇവിടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും കാരണം. അതിന് പരിഹാരം കാണുക എന്നുള്ളത് NRC മാത്രമാണ്. ആസാമിൽ ഹിമന്ത ബിശ്വ ശർമ്മ അതിനുള്ള അവസാനവട്ട ഒരുക്കങ്ങളിലേക്കാണ്. അതിൻ്റെ നോട്ടിഫിക്കേഷൻസും മറ്റുള്ളതുമൊക്കെ കഴിഞ്ഞ കുറേ കാലമായി മുമ്പോട്ട് പോകുന്ന ഒരു രീതി കൂടിയാണ്. ഏതായാലും മണിപ്പൂരിലെ നിയമസഭ ഇപ്പോൾ പ്രമേയം പാസാക്കിയിരിക്കുന്നു, പൗരത്വ ഭേദഗതി രജിസ്റ്റർ ഉടൻ നടപ്പാക്കുക എന്നുള്ളത്. അങ്ങനെ നടപ്പാക്കിയാൽ മണിപ്പൂരിലെ സകലമാന ചൊറിച്ചിലും പ്രശ്നവും അവിടം കൊണ്ട് തീരും. ഈ പ്രമേയത്തിനെതിരെ ഇപ്പോൾ രണ്ട് സംഘടനകൾ നിലവിൽ പ്രതിഷേധവുമായി എത്തിയിട്ടുണ്ട്. ഒന്ന് ITLFും മറ്റൊന്ന് COTU ആണ്. ഈ മണിപ്പൂരിൽ പ്രശ്നമുണ്ടാക്കുന്നതിൽ പ്രധാനപ്പെട്ട ഘടകം ഈ മ്യാൻമാറിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും കുടിയേറിയിട്ടുള്ള ആളുകൾ തന്നെയാണ്. അവർക്ക് അവിടെ കലാപാന്തരീക്ഷം സൃഷ്ടിച്ച് നിന്നു കഴിഞ്ഞാൽ മാത്രമാണ് മുൻപോട്ട് പോകാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് NRCയും മറ്റും നടപ്പാക്കുകയാണെങ്കിൽ ഇതിൽ ബഹുഭൂരിപക്ഷം എണ്ണവും പുറത്തു പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത് തന്നെയാണ് ബീരൻ സിംഗ് ലക്ഷ്യമിടുന്നത്. ഏതായാലും ഈ ഒരു വലിയ പ്രഖ്യാപനത്തിനെതിരെ എങ്ങനെയാണ് അവിടുത്തെ ഈ സംഘടനകൾ പ്രതികരിക്കുക എന്നറിയില്ല. ഏതായാലും ഒരു വമ്പൻ പ്രഖ്യാപനമെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഏക സിവിൽ കോഡിന് തുല്യം തന്നെ നിൽക്കുന്ന ഒരു വലിയ പ്രഖ്യാപനം തന്നെയാണ് പൗരത്വ രജിസ്റ്റർ. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലും ബംഗാളിലുമായിരിക്കും ഇത് ആദ്യ ഘട്ടത്തിൽ നടപ്പാക്കുക. ഏതായാലും അത് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയിൽ ഒരു സംസ്ഥാനം, അത് BJP ഭരിക്കുന്ന സംസ്ഥാനം, ഒരു പ്രമേയം പാസ്സാക്കിയിരിക്കുന്നു. News desk news India Malayalam.